മുലിയാർ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഓമാനു ശോധാക്കളുടെ പേരിലുള്ള ഒരു മാലപ്പാട്ടുണ്ട് കിസ്സപ്പാട്ടുണ്ട് അതില് എന്താ പറഞ്ഞു നോക്ക് നിങ്ങള് അതിശയണ കേസരികളുടെ ചരിത്രത്തെ അധികമായി നമുക്കൊന്നും ലഭിച്ചിട്ടില്ല നീട്ടി പറയാനുള്ള അറിയുന്ന ജനങ്ങളി ജമാനില്ല കേസരികളാണ് ഓമനു ശ്വതാക്കള് അതുകൊണ്ട് അവ കഥ അധികം ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ നീട്ടി പറയാൻ പറ്റിയ ആൾക്കാർ ഈ ജമാനിലില്ല എന്നാ ആ കിട്ടിയ രൂപത്തിൽ മൂപ്പര് പറയാണ് ഇല്ലെങ്കിലും മാരായികൾ ചെയ്ത് ചെയ്തുപ്പേരാ അല്ലാമിൻ കൃപ ഹസൻ ഹസ്സൻകുലത്തിൽ ജനിച്ചോരാം ഭയങ്കര തറവാടികളാണ് ഇവര് അലി ഹസൻ ഹസ്സൻകുലത്തിൽ ജനിച്ചോരാണ് ഭയങ്കര കാര്യപ്പെട്ട ആൾക്കാരാണ് എന്നൊക്കെ പറയണം എന്നിട്ടോ അവരെ സിഫാത്ത് ഇന്നും കഴിഞ്ഞിട്ടില്ല കൊല്ലുന്ന സിംഹച്ചോടിയും കുഞ്ഞാലി എന്ന പ്രസിദ്ധര് ഒന്നാമത്തെ ഭീകരനാം കുഞ്ഞിപ്പോന്നാമൻ മൊയ്തീനൊന്നാമം അതിൽ പങ്കെടുത്ത ആൾക്കാരെ ശുജാത്തും പേരുമാണ് ഈ പറഞ്ഞത് ഇനി എന്തുകൊണ്ട് ഒരു ഉണ്ടായി എന്നുള്ളത് നിങ്ങൾ കേട്ടോളി അന്നവരിൽ വന്ന മട്ടാനെ യുദ്ധം നിർബന്ധമായതിൽ പെട്ടാനെ കന്നം ഹിന്ദുക്കൾ വന്നിട്ടെ കണ്ട വീടും മറ്റും കരിത്തി എരിത്തിട്ടെ അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ചെറിയ ഒരു സംഘടന ഉണ്ടായി എന്നാണ് ചുരുക്കം ഈ എന്താ കാരണം എന്ന് പറയാ എന്നതിൻ കാരണമുണ്ടായ കാലത്ത് എന്നും പൂശായില എമ്പും പൂശായിലെന്നൊരു ദേശത്ത് അന്ന് സ്വരൂപക്കൂലത്തിന് പ്രകാശിത്തെ അമ്മാളു അമ്മായി എന്നൊരു ഓമനാമത്തെ നാട്ടോടെ കേളി കേട്ടോളം കാരണക്കാരി അമ്മാളും അമ്മയാണ് ഭയങ്കര പേരുള്ള സ്ത്രീ ആണെന്നാണ് പറഞ്ഞത് നീ അമ്മളൊന്നെന്റെ ചെറിയൊരു വിശദീകരണ മൈക്ക വേണമെങ്കിൽ വെച്ച കുറച്ചാളി കേട്ടവൾ പൂ പോലെ ഹെമാ ചുണ്ടും ചിരിയും മഴകാലെ മുട്ട് മലർന്ന പൂ പോലെ മുഖം ചെപ്പ് പതിച്ച സ്ഥനമാലേ കട്ടിയടിത്താഴം ചന്തി കുലുക്കിട്ട് കൈവീശി അന്ന നടത്തം നടന്നിട്ട് കുട്ടി കേജത്തിനു പട്ടം തേരിത്തിട്ട ഏ കുട്ടി കേജത്തിനു കൊഞ്ചി കുഴഞ്ഞു വരുന്നത് കണ്ടിട്ട് പെട്ടാളും യസ് വിട്ടാളും ഇങ്ങനെയാ ഒന്നും പറഞ്ഞില്ല യസ് വിട്ടിക്കണ് ആര് കണ്ടാരും യെസ് വിടുന്നാ പറഞ്ഞത് അപ്പൊ ഈ അമ്മാളും അമ്മനേറ്റുണ്ടായ ഒരു കേസാണത് ശുഹദാക്കള് എന്ന് പറയുന്നവരേറ്റ് ഉണ്ടായ ഒരു അടിപിടി കേസ് നേർക്ക് നേരെ ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിർത്തിയ നമ്പൂരി അച്ഛൻ കീറിട്ട് വെറുതെ താൻ തല്ലി തല്ലാൻ കാരണം ഉണ്ടായി വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ പറ്റി ഒന്നും നമ്മൾ മോശമായിട്ട് ഒന്നും പറഞ്ഞില്ല തന്നെ എസ് വിട്ടാളൂന്നല്ലേ പറഞ്ഞത് പിന്നെ ഓല കുഴപ്പമില്ല എന്തായാലും ആട്ടുക്ക് കല്ല്ല് കിട്ടി ഓല് മൗത്തായി എന്ന് പറയണ്ട കാരണം ആ അടിച്ചത് മറ്റോലും മരിച്ച നമ്മൾ വാങ്ങി പിന്നെ ചെയ്ത് അല്ലാണ്ട് വേറെന്താ പറയാൻ പറ്റ അങ്ങനെയാണ് ചെയ്തായി അവര് മോശക്കാരാന്ന് അതുകൊണ്ട് ഇപ്പൊ നമ്മള് വിലയിരുത്തുന്നില്ല കേട്ടോ അത് വേറൊരു കാര്യം അതുകൊണ്ട് അവര് മോശക്കാരാന്നൊന്നും നമ്മള് വിലയിരുത്തണ്ട അത് പഠിച്ചോ തീരുമാനിക്കേണ്ട കാര്യമാണ് അവർ അവർഹ്രവിയായ കാര്യമാണ് നമുക്ക് അതങ്ങ് വിടാം മർമ്മപ്രധാനമായ ഒരു വിഷയം ഒന്നുപോലെ എങ്ങനെ ഷഹീദായി ഒന്ന് തലക്കടി കൊണ്ടപ്പോ ആള് മരിച്ചു അപ്പൊ സ്വന്തം നിർന്തൽക്ക് ഒരു അടി വന്നപ്പോ അത് തടുക്കാൻ പറ്റാതെ മരിച്ചതാണ് ചെയ്താകാ പൂതിൻ്റെ ആയിട്ട് മനസ്സിലായില്ലേ ആ ആളുകളെ വിളിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ത് ഞങ്ങൾക്ക് വയറ്റു നോക്കുന്നുണ്ടാവും നിങ്ങൾ സുഖാക്കി തരണം അയാൾ അലൈനൽ സഫീന മൻ അയാ അല്ലയോ ഇന്നാ നിങ്ങളെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചു വന്നിരിക്കുന്നത് ഇലൈ കുമ്പിൽ നിങ്ങളുടെ സഹായം ഉദ്ദേശിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് മൻ അതുകൊണ്ട് ഞങ്ങളുടെ മേൽ കാല വിപത്തുക്കൾ ഗുരുതരമായി സംഭവിക്കുമ്പോ അതിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തേണ്ടത് ഓമാനോ ശുഹാദാക്കളെ നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓമാനോ ശുഹദാക്കളുടെ പേരിൽ നമ്മൾ നേർച്ച കഴിക്കുന്നു മൗലു തോന്നുന്നു അവരോട് സഹായം തേടുന്നു ഇത് ശരിയോ തെറ്റോ ബുദ്ധിയുള്ളവർ ചിന്തിക്കുക ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ് പടച്ച റബ്ബിനോട് മാത്രമാണ് ഖുർആാനിൽ ഇരുപത്തഞ്ച് പ്രവാചകന്മാരെ ചരിത്രം പറഞ്ഞിട്ടുണ്ട് ഒരൊറ്റ പ്രവാചകൻ പോലും മുമ്പ് കഴിഞ്ഞുപോയ മറ്റൊരു പ്രവാചകന്റെ പേര് വിളിച്ച് ആ മരിച്ചുപോയ മഹാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടില്ല ആദ്യം നബി തെറ്റ് ചെയ്തപ്പോ റബ്ബനാവലം ആ പറഞ്ഞത് യൂനുസ് നബി അലിസ്ലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോഴോ آه لا اله الا انت سبحانك اني كنت من الظالمين